നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും NSSന്റെയും പ്രിയങ്കരനായ മുരാരി ബാബു. എന്നിട്ടും മുരാരി ബാബുവിനെ വെറുതെ വിടാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയുമായിരുന്നില്ല. ഹൈക്കോടതിയുടെ നിരീക്ഷണ കണ്ണുകളായിരുന്നു ഇതിന് കാരണം. ശബരിമല കേസിൽ അടച്ചിട്ട മുറിയിലെ കോടതി നടപടികൾ നിർണായകമായിരുന്നു. കോടതിയുടെ കാർക്കശ്യം ഉദ്യോഗസ്ഥർ നേരിട്ട് മനസ്സിലാക്കി. ഇതോടെയാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനമായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ അന്വേഷണം ഒതുക്കാനുള്ള ചിലരുടെ നീക്കം ഇതോടെ പൊളിഞ്ഞു. തെളിവുകളെല്ലാം മുരാരി ബാബുവിന് എതിരായിരുന്നു എന്നതാണ് വസ്തുത. ശബരിമല സ്വർണ്ണ കവർച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ചകളാണ് 2019-ൽ സന്നിധാനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിക്കെതിരെ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. 1998-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികളാണ് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പടിയിലും തെക്ക് വടക്ക് മൂലകളിലെ തൂണുകളിലും ഉള്ളതെന്ന് മുരാരി ബാബുവിന് അറിയാമായിരുന്നു. എന്നിട്ടും കത്തുകൾ, റിപ്പോർട്ടുകൾ, മഹസരുകൾ എന്നിവയിൽ ചെമ്പ് പാളി എന്നെഴുതി. ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ കൊണ്ടുപോയിട്ടും 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെത്തിയത്. ഇത് വൈകിയത് എന്തുകൊണ്ടെന്ന് തിരക്കിയില്ല. പോറ്റി തിരികെ കൊണ്ടുവന്ന പാളികൾ തൂക്കം നോക്കുന്നതിലും വീഴ്ച വന്നിരുന്നു. പാളികൾ ക്ഷേത്ര സന്നിധിയിൽ നവീകരിക്കാമായിരുന്നു, അതുണ്ടായില്ല. പകരം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനെ പണിയേൽപ്പിക്കുന്നു എന്ന് പോറ്റി അറിയിച്ചിട്ട് എതിർത്തില്ല. തന്ത്രി പുറത്തു കൊണ്ടുപോകാൻ അനുമതി നൽകിയിരുന്നില്ല. ഇത് മുരാരി മറച്ചുവെച്ചാണ് പുറം പണിക്ക് ഒത്താശ ചെയ്തതെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ വീണ്ടും എക്സിക്യൂട്ടീവ് ഓഫീസറായി ശബരിമലയിലെത്തി. അപ്പോഴാണ് ദ്വാരപാലക ശില്പം വീണ്ടും പുറത്തേക്ക് പോയത്. 2019-ൽ ബോർഡിന്റെ ഉത്തരവുകളിലും തെറ്റിദ്ധാരണ വരുത്തും വിധം മാറ്റങ്ങൾ വരുത്തുന്നതിനും ഇദ്ദേഹം ബോധപൂർവ്വം ശ്രമിച്ചു. SITയും മുരാരിക്കെതിരെ ഈ വീഴ്ചകൾ നിരത്തിയിട്ടുണ്ട്. ഹരിപ്പാട് ദേവസ്വത്തിൽ ജോലി ചെയ്യുന്ന മുരാരിയെ ബോർഡ് വിവാദങ്ങളെ തുടർന്ന് സസ്പെൻഡ് ചെയ്തത് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളിലൂടെയായിരുന്നു. സ്വർണം നഷ്ടപ്പെട്ട ചെമ്പ് പാളിയാണ് പണിക്ക് നൽകിയതെന്നാണ് മുരാരിയുടെ വിശദീകരണം. പക്ഷേ സ്വർണ്ണ നിർമ്മാണ രംഗത്തെ വിദഗ്ധർ ഇത് തള്ളി. സ്വർണം മോഷ്ടിച്ചെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പോലും സമ്മതിച്ചു. ഇതോടെ മുരാരി ബാബു നിശബ്ദതയിലേക്ക് പോയി. അറസ്റ്റ് ഉറപ്പാക്കുമെന്ന സ്ഥിതി വന്നപ്പോൾ NSS കൈവിട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാരുമായി അടുക്കാൻ ശ്രമിച്ചതിന് NSS പറഞ്ഞ ന്യായങ്ങളെല്ലാം പ്രതിസന്ധിയിലാകുന്നതാണ് മുരാരിയുടെ അറസ്റ്റും സംഭവ വികാസങ്ങളും. മുരാരി അന്വേഷണ സംഘത്തിന് മുന്നിൽ സത്യം പറഞ്ഞാൽ പല വമ്പൻ നേതാക്കളും കുടുങ്ങും. മുരാരി ബാബുവിനെ ബുധനാഴ്ച രാത്രി 10-നാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. പെരുന്നയിലെ വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ഗൂഢാലോചനയുടെ കൂടുതൽ വിവരം മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുമെന്നാണ് SITയുടെ വിശ്വാസം. തിരുവനന്തപുരത്തുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ തുടങ്ങി. സംഭവിച്ചതെല്ലാം മുരാരി ബാബു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. തട്ടിപ്പിൽ ഉൾപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉടനുണ്ടാകും. പ്രതി ചേർത്ത 9 പേരും ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലും വലയത്തിലുമാണ്. ആരും ഒളിവിലല്ലെന്നും അന്വേഷണ സംഘം ഉറപ്പാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഭരണാധികാരികളായിരുന്നവർക്കെതിരെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം.
മുരാരി ബാബുവിന്റെ അറസ്റ്റ് അതിനുള്ള സാധ്യതകളിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണം പൊതിഞ്ഞ ശില്പപാളികൾ വെറും ചെമ്പ് തകിടുകൾ എന്ന മഹസറിൽ എഴുതി ശുപാർശ നൽകിയത് മുരാരി ബാബുവാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം വേർതിരിച്ചു നൽകിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കും അന്വേഷിക്കുകയാണ്. ഗൂഢാലോചനയിൽ ഇവർക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തി. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും നാഗേഷും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. പ്രതി മുരാരി ബാബുവിനെ പെരുന്ന NSS കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിരുന്നു. ആരോപണ വിധേയനായ ആൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള NSS നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു രാജി.